എറണാകുളം ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഋതു ജയന് വേണ്ടി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. ചില തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്നും കുറ്റപത്രം അതിവേഗത്തിൽ സമർപ്പിക്കുമെന്നും എറണാകുളം റൂറൽ SP Vaibhav Saxena പറഞ്ഞു. അതിനിടയിൽ ജിതിൻ ബോസിന്റെ സർജറി ഇന്നലെ രാത്രിയോടെ പൂർത്തിയായി എന്നുള്ള വാർത്ത കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ജിതിൻ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. ജിതിൻ പക്ഷേ ICUവിൽ തന്നെ തുടരുകയാണ്. ചികിത്സയ്ക്കുള്ള പണം സ്വരൂപിക്കാനായിട്ടില്ല. അടിയന്തര സഹായം വേണമെന്ന് പ്രാദേശിക ഭരണകൂടം പറയുന്നു. തുടർ ചികിത്സയ്ക്കുള്ള പണവും കണ്ടെത്തണമെന്ന് കൂടി പ്രാദേശിക ഭരണകൂടം പറയുകയാണ്. വൈഭവ് സക്സേനയുടെ വാക്കുകളിലേക്ക്.
ഒരു സ്പെഷ്യൽ ടീം രൂപീകരിച്ചു. ഈ സ്പെഷ്യൽ ടീമിൽ 3 DYSPമാരെ ഓഫീസറുണ്ട്, പിന്നെ ടോട്ടൽ 17 പേരുണ്ട്. എല്ലാ സയൻറ്റിഫിക് എക്സ്പേർട്സ്, സൈബർ എക്സ്പേർട്സ് എല്ലാവരുമുണ്ട്. എല്ലാ ആംഗിൾസ് വിശദമായി അന്വേഷിക്കും. ഉടൻ തന്നെ ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്യും. ഉടൻ തന്നെ നമ്മൾ മാക്സിമം ശിക്ഷ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എല്ലാ എഫേർട്സ് എടുക്കും. ഏറ്റവും കർശനമായ നടപടി നമ്മൾ സ്വീകരിക്കാം. ഉടൻ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ICUവിൽ തുടരുന്ന ജിതിന്റെ സാമ്പത്തിക ചികിത്സയ്ക്കുള്ള പണം സ്വരൂപിക്കാനായിട്ടുള്ള ജില്ലാ ഭരണകൂടം പിന്നെയും പറയുന്നുണ്ട്. അടിയന്തര സഹായം വേണമെന്ന് പ്രാദേശിക ഭരണകൂടം പറയുന്നു. തുടർ ചികിത്സയ്ക്കുള്ള പണവും കണ്ടെത്തണമെന്നാണ് പറയുന്നത്. ചികിത്സയിൽ കഴിയുന്ന ജിതിന് വേണ്ട സഹായങ്ങൾ ഉറപ്പാക്കുമെന്ന് പറയുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. കുട്ടികളെ സംരക്ഷിക്കും എന്നും പറഞ്ഞു പ്രതിപക്ഷ നേതാവ്.
കുട്ടികളുടെ കാര്യത്തിൽ നമുക്കിപ്പോൾ ഗവൺമെന്റുമായിട്ട് സംസാരിക്കും. തിങ്കളാഴ്ച മുഖ്യമന്ത്രിയായിട്ട് സംസാരിക്കും. എന്നിട്ട് ഗവൺമെന്റിൽ നിന്നുള്ള സഹായം പരമാവധി വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കും. അല്ലാതെ കുട്ടികളെ പൂർണ്ണമായും നമ്മൾ സംരക്ഷിക്കും. അദ്ദേഹത്തിന്റെ ആശുപത്രിയിലെ കാര്യങ്ങൾ കൂടി ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ആസ്റ്റർ മെഡിസിറ്റിയിലാണ് അദ്ദേഹം കിടക്കുന്നത്. ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ആശുപത്രി മാനേജ്മെന്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ കുടുംബത്തിന് ചെയ്തു കൊടുക്കാൻ, കാരണം കുഞ്ഞുങ്ങൾ മാത്രമാണ്, അനാഥമായിരുന്ന കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ട എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു കൊടുക്കും.
വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ വച്ചിരുന്നത്. വിഷ്ണുവും ഈ സാമ്പത്തിക പ്രശ്നത്തിനുള്ള പരിഹാരം സർക്കാരിന് കാണാവുന്നതേ ഉള്ളൂ. സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ? രണ്ട്, ഈ വീട്ടിൽ കയറുക, 3 പേരെ വെട്ടിക്കൊല്ലുക, ഒരാളുടെ നില അതീവ ഗുരുതരമാവുക, ഈ ഋതു ജയൻ എന്ന് പറയുന്ന ഈ ക്രൂരൻ അർഹിക്കുന്നത് കൊലക്കയറിൽ കുറഞ്ഞൊന്നുമില്ല. അതിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഫുൾ പ്രൂഫായ അന്വേഷണ വഴിയിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം കടന്നു എന്ന് തന്നെ കരുതാമോ വിഷ്ണു?
ഹാഷ്മി, നിലവിൽ 3 DYSPമാരുടെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടക്കുന്നത്. 17 അംഗ ടീമാണ് അന്വേഷണത്തിൽ ഉള്ളത്. എത്രയും പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിക്കാനുള്ള നടപടിയിലേക്ക് കടക്കുകയാണ്. നേരത്തെ ഈ ആലുവയിൽ 4 വയസ്സുകാരി കൊല്ലപ്പെട്ട ഘട്ടത്തിൽ 37 ദിവസത്തിലാണ് എറണാകുളം റൂറൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. പക്ഷേ അതിലും വേഗം ഈ കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ച് എത്രയും പെട്ടെന്ന് വിചാരണ ആരംഭിച്ച് ഇയാൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പിക്കാനുള്ള ശ്രമമാണ് നിലവിൽ എറണാകുളം റൂറൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള പ്രതികരണം തന്നെയാണ് റൂറൽ SP നടത്തുകയും ചെയ്തത്. ഇനിയുള്ളത് കസ്റ്റഡി അപേക്ഷയാണ്. ഇന്ന് 11 മണിയോടുകൂടി പറവൂർ കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. ഇന്ന് പരിഗണിക്കാൻ സാധ്യതയില്ല, തിങ്കളാഴ്ചയായിരിക്കും പരിഗണിക്കുക. എങ്കിൽ അന്ന് തന്നെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് അടക്കം പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലേക്ക് അന്വേഷണ സംഘം കടക്കും. ഇനി വലിയ തെളിവുകളൊന്നും കണ്ടെത്താനില്ല. അതായത് പരമാവധി തെളിവുകളൊക്കെ സമാഹരിച്ചിട്ടുണ്ട്. 2 സ്പോട്ടുകൾ മാത്രമാണ് ക്രൈം സീനിലുള്ളത്. ഒന്ന് ഇയാളുടെ വീടും മറ്റൊന്ന് കൊലപാതകം നടന്ന വീടും. ആ രണ്ടിടത്തും എത്തിച്ച തെളിവെടുപ്പ് നടത്താനാണ് തീരുമാനം. പ്രതിയെ ഒരിക്കൽ കൂടി വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്യും.
മറ്റൊന്ന് ഈ കുടുംബത്തിന്റെ അവസ്ഥയാണ്. ആ രണ്ട് കുട്ടികളുടെ കരച്ചിൽ അങ്ങനെ മനസ്സിൽ നിന്ന് പോകാത്ത ഒന്നാണ്. അവരെ സംരക്ഷിക്കാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുമെന്ന ഉറപ്പാണ് നിലവിൽ പ്രതിപക്ഷ നേതാവ് നൽകുന്നത്. തിങ്കളാഴ്ച മുഖ്യമന്ത്രിയുമായി കുട്ടികളുടെ കാര്യം സംസാരിക്കും. ഒപ്പം ജിതിന്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. അവർക്കും സഹായം ഉറപ്പാക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്. ആ കുടുംബത്തെ ഒന്നാകെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്തം പൊതുസമൂഹത്തിന് ആകെയുണ്ട്. അതുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഹാഷ്മി.
അല്ല, വിഷ്ണുതാണ് ഇവിടെ ഇതിപ്പോൾ പ്രാദേശിക ഭരണകൂടം പറയുന്നത് ഇനിയും പൈസ ചികിത്സയ്ക്കുള്ള പണം സ്വരൂപിക്കാനായിട്ടില്ലെന്ന് പറയുന്നുണ്ട്. തുടർ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്തണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അടിയന്തരമായി ഉണ്ടാവേണ്ടതാണ്. അടിയന്തരമായി ഉണ്ടാവുക. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് സഹായം പ്രഖ്യാപിക്കുന്ന നല്ല കാര്യം. അടിയന്തരമായി സർക്കാർ ഇടപെടൽ അവിടെ ഉണ്ടാവണമെന്ന് എനിക്കൊന്ന് ഒന്നുകൂടി എഫക്റ്റീവായി ആ കാര്യങ്ങൾ നോക്കാൻ കഴിയുക സർക്കാരിനാണ്. ആ ഒരു ഇടപെടൽ ഈ മണിക്കൂറുകളിൽ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ വിഷ്ണു?
ഹാഷ്മി, ആരോഗ്യ മന്ത്രിയുടെ അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ അടിയന്തരമായി വേണ്ടതാണ്. അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം അത്തരം കാര്യങ്ങൾ സർക്കാരുമായി സംസാരിച്ചിട്ടുണ്ട്. ജിതിന്റെ അടിയന്തര ചികിത്സയുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സർക്കാർ അടിയന്തര ഇടപെടലും അടിയന്തര ധനസഹായമൊക്കെ പ്രഖ്യാപിക്കാറുണ്ട്. അത് ഇത്തവണ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ പ്രാദേശിക ഭരണകൂടം അതുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങളൊക്കെ ഒരു വശത്ത് നടത്തുകയും ചെയ്യുന്നുണ്ട്. അടിയന്തരമായി കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. ശസ്ത്രക്രിയ ഇപ്പോൾ പൂർത്തിയായെങ്കിലും ഇനി മരുന്നിനടക്കം തുടർ പൈസ വേണം. ജിതിൻ ഈ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതും ഏറ്റവും പോസിറ്റീവായി ലഭിക്കുന്ന ഒരു വാർത്തയാണ്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് സർക്കാർ ഈ വിഷയത്തിൽ ഉടൻ തന്നെ ഇടപെടും. അത്തരത്തിലൊരു സമ്മർദ്ദം പ്രതിപക്ഷ നേതാവിന്റെ അടക്കം ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള സാധ്യതയാണ് ഈ ഘട്ടത്തിൽ കാണുന്നത്. ഹാഷ്മി.
വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇത് അല്ലെങ്കിൽ തന്നെ കൊടിയ ട്രോമയിൽ നിൽക്കുന്ന രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ കരച്ചിൽ നമ്മൾ കണ്ടതാണ്. അത് അവരെ ഇനിയുള്ള കാലം സംരക്ഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ജിതിൻ എന്ന് പറയുന്ന വ്യക്തി ഗുരുതരാവസ്ഥയിൽ തന്നെ ജയിൽ അവിടെ കിടക്കുകയാണ്. ഒരുപാട് ഒരുപാട് പരിക്കുകളുണ്ട്, ഗുരുതര പരിക്കുകളാണ്. മരുന്നുകളോട് പ്രതികരിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ആശ്വാസകരമായ കാര്യമാണെന്ന് പറയുമ്പോൾ പോലും പ്രാദേശിക ഭരണകൂടം പറയുന്നത് ചികിത്സാ സഹായ സ്വരൂപണം ഉണ്ടായിട്ടില്ല, നമുക്കടക്കം അതിൽ ബാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനം സർക്കാർ അതിലിടപെടണം. അങ്ങനെ പ്രാദേശിക ഭരണകൂടത്തിന്റെ അഭ്യർത്ഥന കൂടി പുറത്തേക്ക് വരുമ്പോൾ ഒന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.